ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അമേരിക്കയിൽ ദൈവവചനത്തെ ആശ്രയിക്കുന്നവർ വർദ്ധിക്കുന്നു. ബൈബിൾ വാങ്ങുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധന ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ബൈബിൾ വിൽപ്പനയിൽ 22% വർധനവുണ്ടായതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. 2023-ലെ വിൽപ്പനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒക്ടോബർ അവസാനം വരെയുള്ള ബൈബിൾ വിൽപ്പനയിൽ 22% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബുക്ക് സെയിൽ ട്രാക്കർ എന്നറിയപ്പെടുന്ന ബുക്ക് സ്കാൻ പുറത്തുവിട്ട കണക്കുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നു. 2022-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാനത്തോടെ ബൈബിൾ വിൽപ്പന 1% ഉയർന്നിട്ടുണ്ടെന്നും കണക്കിൽ പറയുന്നു. ആദ്യമായി ബൈബിൾ വാങ്ങുന്നവരാണ് ഇതിൽ ഭൂരിഭാഗമെന്നത് ശ്രദ്ധേയമാണ്. 2019-ൽ ബൈബിൾ വിൽപ്പന 9.7 ദശലക്ഷത്തിലെത്തിയിരുന്നു. 2024-ന്റെ ആദ്യ 10 മാസങ്ങളിൽ 13.7 ദശലക്ഷത്തിലധികം ബൈബിളാണ് ദശലക്ഷങ്ങളിലേക്ക് എത്തിയതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ ബൈബിൾ വിൽപ്പന 22% വർദ്ധിച്ചപ്പോൾ മൊത്തം US print book വിൽപ്പന 1 ശതമാനത്തിൽ താഴെ മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയിൽ ഉത്കണ്ഠാകുലരായവർ വർദ്ധിക്കുകയാണെന്നും മക്കളെയും പേരക്കുട്ടികളെയും കുറിച്ച് അവർ ആശങ്കാകുലരാണെന്നും ഇതിന് പരിഹാരം തേടിയാണ് പലരും ബൈബിളിനെ ആശ്രയിക്കുന്നതെന്ന് ബൈബിൾ വിൽപ്പനയിലെ വർധനവ് ചൂണ്ടിക്കാട്ടി ക്രിസ്ത്യൻ പബ്ലിഷേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ജെഫ് ക്രോസ്ബി വിലയിരുത്തുന്നു.